സംസ്ഥാനത്ത് മാസപ്പടിയിൽ ഉൾപ്പെടെ ഇ ഡി അന്വേഷണം നടക്കട്ടെ എന്ന മന്ത്രി PA Muhammad Riyas. ED വരുന്നത് ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുമെന്നും റിയാസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഇ ഡി അന്വേഷണം BJP CPIM ബന്ധമില്ലെന്ന് തെളിയിക്കാനാണോ എന്ന് കോൺഗ്രസ് തിരിച്ചടിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ അന്വേഷണം വരുമ്പോൾ സംയുക്ത റാലി നടത്താൻ VD Satheesan തയ്യാറാകുമോ എന്നായിരുന്നു BJP സംസ്ഥാന അധ്യക്ഷന്റെ പരിഹാസം.
ഇഡിയുടെ വിശ്വാസ്യത കേരളത്തിനറിയാം. സംഘപരിവാർ അംഗത്തെ പോലെയാണ് ഇഡി പ്രവർത്തിക്കുന്നത്. അന്വേഷണം നടക്കട്ടെ എന്ന് മന്ത്രി.
അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ, അന്വേഷണമൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. ED എന്താണ് എന്നുള്ളത് കേരളത്തിനറിയാം.
CMRL Exalogic ഇടപാടിലെ ED അന്വേഷണം പ്രഹസനമാകുമോ എന്ന് കണ്ടറിയണമെന്ന് MM Hasan.
ഈ അന്വേഷണം ഒരു പ്രഹസനമാവുമോ അതോ ഈ അന്വേഷണം ആത്മാർത്ഥമായിരിക്കുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
കെജ്രിവാളിന്റെ അറസ്റ്റിൽ ദില്ലിയിൽ കോൺഗ്രസ് സംയുക്ത റാലി നടത്തി. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ അന്വേഷണം വരുമ്പോൾ സംയുക്ത റാലി നടത്താൻ VD Satheesan തയ്യാറാകുമോ എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran.
മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെയുള്ള കേസ് വരുമ്പോൾ കേരളത്തിലും അത്തരം സംയുക്ത റാലി സംഘടിപ്പിക്കാൻ സതീശൻ തയ്യാറാവോ അല്ല മിണ്ടാതിരിക്കുക?
തെരഞ്ഞെടുപ്പ് കാലത്തെ ED നീക്കങ്ങളിൽ വാദപ്രതിവാദങ്ങൾ തുടരുകയാണ്. Reporter, Kozhikode.